നാട്ടിക പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ജൂബിലി മന്ദിരം ഓപ്പൺ ഓഡിറ്റോറിയം നാടിന് സമർപ്പിച്ചു. നാട്ടിക പഞ്ചായത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക കൂട്ടായ്മകൾക്ക് ഒരു പൊതു ഇടമെന്ന സ്വപ്നം ഇതോടെ യാഥാർത്ഥ്യമായി. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 65 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മാണം പൂർത്തിയാക്കിയ മന്ദിരം സി. സി മുകുന്ദൻ എംഎൽഎ നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ഉപഹാര സമർപ്പണം നടത്തി. സിനി സീരിയൽ ആർട്ടിസ്റ്റ് ഷൈജൻ ശ്രീവത്സൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K K Santhosh, Sridevi Madhavan, Bindu Pradeep, panchayat secretary J Hemachandran, ward മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ചില പാവപ്പെട്ടവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഈ സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ അടുത്ത ബഡ്ജറ്റ് 2025-26-ഓടുകൂടി ഈ സർക്കാർ നടപ്പാക്കേണ്ട ഏറ്റവും മർമ്മപ്രധാനമായ വിഷയം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഏകദേശം 3.25 കോടി ജനവിഭാഗങ്ങൾ നിലനിൽക്കുന്ന പ്രദേശമാണ്. അതിൻ്റെ പരിശോധനയിൽ നമ്മുടെ പാവപ്പെട്ടവരുടെ ജീവിതത്തിൽ മെച്ചപ്പെട്ട ആരോഗ്യപരമായ ചില കാര്യങ്ങൾ തീരുമാനിച്ച സഭയാണ് കഴിഞ്ഞ ദിവസം ചേർന്നത്. ഒരുപാട് ബില്ലുകൾ അതിനകത്തുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണ് പട്ടിണിയില്ലാത്തൊരു കേരളം. നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, നമ്മുടെ പൊതുവെ നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള ഭരണചക്രം തിരിക്കുന്ന ആളുകളുടെ കാര്യം പരിശോധിച്ചാൽ 29 സംസ്ഥാനവും കേന്ദ്രഭരണ സ്ഥാപനങ്ങളുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ വെച്ചിട്ടുള്ള വലിയൊരു പ്രത്യേകത, എല്ലാവരും ഒറ്റ നോക്കുന്നൊരു പ്രസ്ഥാനമാണ് നമ്മുടെ കേരള സംസ്ഥാനം. ഈ സംസ്ഥാനത്ത് നമ്മുടെ പാവപ്പെട്ടവൻ്റെ ദുരിതങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു പ്രഖ്യാപനം ഈ വരുന്ന ജനുവരി മാർച്ച് മാസത്തിൽ നമ്മുടെ സർക്കാർ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇപ്പോഴത്തെ അതിൻ്റെ കണക്കനുസരിച്ച് 0.5% ദാരിദ്ര്യരാണുള്ളവർ. അതിപ്പോൾ നമ്മുടെ ഈ സർക്കാരിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായി മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ വരുന്ന മാസത്തിൽ സഭ കൂടുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥയ്ക്കും ഗുണം ചെയ്യുന്ന രീതിയിലുള്ള പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി പട്ടിണിയില്ലാത്തൊരു കേരളം, അതാണ് നമ്മുടെ അടുത്ത ഈ രാജ്യത്ത് നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ച ഏറ്റവും നിയമമാണ്. ഇനി ഒരാൾക്കും ഒരു പട്ടിണിയും ഇല്ലാത്ത ജീവിതമായി നയിച്ചു പോകാനാണ് ഒരു പ്രധാനപ്പെട്ട ആശയം നമ്മുടെ രാജ്യത്ത് നമ്മുടെ സർക്കാർ നമ്മൾ വളരെ ജാഗ്രതയോടെ ബന്ധപ്പെട്ട് അവരെ ജയിപ്പിച്ചു കൊണ്ടുവന്ന സർക്കാർ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പം തന്നെ വലിയൊരു ചരിത്രമാണ്, ഇന്ത്യക്ക് തന്നെ ഒരു ചരിത്രമാണ് നമ്മുടെ കേരള സംസ്ഥാനം.
ഞങ്ങളൊരു കുട്ടികളുടെ നാടക ക്യാമ്പുണ്ടായിരുന്നു. നാടക തിയേറ്റർ എന്ന് പറഞ്ഞിട്ടൊരു നാടക തിയേറ്ററിലെ അംഗങ്ങളാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ KB Sajeevan, കുട്ടികളുടെ നാടകത്തിൻ്റെ നമ്മുടെ മേഖലയിൽ തന്നെ അറിയപ്പെടുന്ന സജീവൻ, ഞങ്ങളെല്ലാവരും കൂടി 5-6 ആൾ കൂടിയിട്ട് ഞങ്ങളൊരു നമ്മുടെ വൈമാളിന് തൊട്ടപ്പുറത്തുള്ളൊരു കെട്ടിടത്തിലാണ് ഞങ്ങളുടെ ആസ്ഥാനം ഉണ്ടായിരുന്നത്. പിന്നെ പല സ്ഥലത്തൊക്കെ ക്യാമ്പുകൾ നടത്തും. കുട്ടികളിൽ കൂടെ തന്നെ നമുക്ക് ഒരു നാടിൻ്റെ കലയും സംസ്കാരവും അവരുടെ ജീവിത നിലവാരവും എങ്ങനെ ഉയർത്തണം, അതിനൊരു പൊതുയിടം വേണം എന്നുള്ളൊരു ചർച്ച ഉയർന്നു വരികയുണ്ടായി. അങ്ങനെയാണ് നമ്മുടെ സജീവൻ പറഞ്ഞത്, ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരു സ്ഥലം ഇവിടെ കിടക്കേണ്ട, അത് നമുക്കെങ്ങനെ ഒരു വലിയ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും എന്നാണ്. അപ്പോൾ ആളുകളുടെ കണ്ണിൽ അതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ആലോചിച്ചു, ഷൈജൻ, സജീവൻ, ഞങ്ങളൊക്കെ ആലോചിച്ചു, ഞങ്ങൾ സെക്രട്ടറിനെ കണ്ടു. ഇവരൊരു അപേക്ഷയും കൊടുത്തു സെക്രട്ടറിക്ക്, ഒരു പൊതുവിടം. നമ്മുടെ നാടിൻ്റെ പൊതുവിടങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റോഡുകളിലൊക്കെ നമുക്ക് നാടകം കളിക്കാൻ, തെരുവാടകം കളിക്കാൻ പറ്റില്ല, ജാഥ നടത്താൻ പറ്റില്ല, പൊതുയോഗം നടത്താൻ പറ്റില്ല. നടത്തിയാലപ്പോൾ കോടതിയുടെ പിടിവീഴും.
അതുപോലെ തന്നെ നമ്മൾ ക്യാമ്പുകളുണ്ട്. ഇപ്പോൾ കുടുംബശ്രീക്കാർ ക്യാമ്പുകളുണ്ട്, ഹരിതകർമ്മസേനക്കാർ, അതുപോലെ തന്നെ ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, ഒപ്പം തന്നെ നമ്മുടെ നാട്ടിൻപുറത്തെ ചെറിയ ചെറിയ വിദ്യാലയങ്ങളുടെ കലാപരിപാടികളൊക്കെ സംഘടിപ്പിക്കാവുന്ന ഒരു എല്ലാവർക്കും ഗുണകരമായിട്ടുള്ള ഒരു പൊതു ഇടം എന്നുള്ള രീതിയിൽ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഇന്ന് ഈ ജൂബിലി മന്ദിരം, അത് ഓരോ ഓപ്പൺ ഓഡിറ്റോറിയം നമ്മളിന്ന് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്.